ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, സുഖമാണോ? സുഖമായിരിക്കുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ, ഇന്നലെ നിങ്ങളുടെ കാര്യം മറന്നോന്നൊരു സംശയമുണ്ട്. Praise the Lord. ഇന്നെന്തായാലും ആദ്യം തന്നെ വിളിച്ചേക്കാം. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, കുഞ്ഞുങ്ങൾക്ക് വലിയൊരു സ്നേഹമാണ് കേട്ടോ. ഞാനൊക്കെ ഇന്നലെ ഞാൻ അല്ലെ സെൻട്രൽ ആ പി ഡി സെൻട്രലിൽ അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ കുട്ടി അല്ല ഒരു ഫാമിലി കണ്ടു പറയാ, ചെറിയ കൊച്ച് അഭിഷേകം എന്ന് കാണുമ്പോഴത്തേക്കും ബിനോയ് അച്ഛൻ ബിനോയ് അച്ഛൻ. ഹല്ലേലൂയ. സത്യത്തിൽ പറയുമ്പോൾ ഈശോയോടുള്ള സ്നേഹമാണത്. അതിങ്ങനെ പലരിലൂടെയൊക്കെ അറിഞ്ഞും കേട്ടും മനസ്സിലാക്കിയാണ് ഈശോയിലേക്ക് വളരുന്നത് അല്ലേ. പാരൻസിനോടുള്ള ആ സ്നേഹം അങ്ങനെ ദൈവസ്നേഹത്തിന് വേറെ പല ലെവലിലേക്ക് വളരാനുള്ള ഒരു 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 മീഡിയമാണ്. Praise the Lord. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രത്യേകിച്ച് നമുക്കൊരു നന്മ ചൊല്ലി പ്രാർത്ഥിക്കേണ്ടത്, ഒരു വ്യക്തി ഒരു പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് പലർക്കും ഉള്ള ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. എന്ത് ചെയ്താൽ സമയം കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഉള്ള ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഫ്രഷായി റെഡിയായി വരാൻ വേണ്ടി കുറേ സമയമെടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ ചെയ്യാനൊരു സ്പീഡിന്റെ കുറവ്, അല്ലെങ്കിൽ ഇതിന്റെ പ്രയോറിറ്റി അനുസരിച്ച് കാര്യങ്ങൾ ഓരോന്നും പ്ലാൻ ചെയ്യാൻ പറ്റാത്തതിന്റെ ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെയുള്ള പല റീസൺസും കൊണ്ടാകാം വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം കീപ്പ് ചെയ്യുക എന്നുള്ള ദൈവത്തിന്റെ വലിയൊരു കരുണയാണ്. ഈശോയുടെ ഈ പരസ്യ ജീവിത അല്ലെ ഓരോ കാര്യം നോക്കി എല്ലാം വളരെ ടൈമിലിയാണ്, ടൈമിലി. അപ്പൊ അതുകൊണ്ട് അത് ദൈവത്തിന്റെ കൃപയാണ്. ഈശോയിൽ പ്രാർത്ഥിച്ച ദൈവം നമുക്ക് തരും. അപ്പോൾ ദൈവം നൽകാൻ ഞാൻ ഉപയോഗിച്ചതെല്ലാം പ്ലാൻ ചെയ്തൊക്കെ പോകാം. അങ്ങനത്തെ ഒരു ഒരു കൃപ എല്ലാവർക്കും കിട്ടാൻ വേണ്ടി ഒരു നന്മ ചൊല്ലി ബ്ലെസ്സിങ് തരാം കേട്ടോ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാണ്. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇന്നത്തെ വിഷയത്തിന്റെ തലക്കെട്ട് തോബിത്തിന്റെ പുസ്തകത്തിൽ നാലാമത്തെ അധ്യായത്തിൽ എട്ടാം തിരുവചനം, Book of Tobit chapter four verse eight. തലക്കെട്ട് ഇതാണ്: ഇല്ലെങ്കിലും ഇല്ലെങ്കിലും ഉള്ളതിൽ നിന്ന് കൊടുക്കണം. അതാ, ഇല്ലെങ്കിലും ഉള്ളതിൽ നിന്ന് കൊടുക്കണം. ഇവിടെ തോബിത്ത് പറയുന്ന മനോഹരമായ വചനമാണ്, സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. കുറച്ചേ ഉള്ളുവെങ്കിലും ആ ഉള്ളതിൽ നിന്ന് ദാനം ചെയ്യാൻ മടിക്കരുത് എന്ന് പറയാം. അതിനനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. അങ്ങനെയാണ് കേട്ടോ. കുറച്ചേ ഉള്ളുവെങ്കിലും അതിനനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് നല്ല സാമ്പത്തികമായിട്ട് നല്ലൊരു ഒരു ഒരു നന്നായിട്ട് പോകുന്നു, നല്ലൊരു കുഴപ്പമില്ല. അപ്പോൾ കുറച്ചൊരു കറക്ക് അതിൻ്റെ ഒരു ദാനമൊക്കെ ധർമ്മ മനുഷ്യർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അതേസമയം പ്രശ്നം എന്താണെന്നറിയോ, സംഗതി വളരെ കുറച്ചേ ഉള്ളൂ. അപ്പൊ കുറച്ചേ ഉള്ള സമയത്ത് നമുക്ക് ഇത് നമുക്കൊന്നുമില്ല, പിന്നെ എങ്ങനെ കൊടുക്കുന്നതിന് മടി വരും. നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ബൈബിളിൽ ഓരോ വചനങ്ങൾ പറഞ്ഞു വെക്കുന്നതിന്റെ ഉദ്ദേശമെന്ന് പറയുന്നത്, ഇത് സാമ്പത്തികമായി നമ്മൾ കുറച്ച് പിന്നോക്കമായിരിക്കുമ്പോൾ ദാനധർമ്മം ചെയ്യാൻ നമുക്ക് മടി വരും എന്നറിയാവുന്നത് കൊണ്ടാണ് ഇത് മുൻകൂട്ടി പറഞ്ഞിരുന്നത്.
അല്ലേ? നിങ്ങൾ ചിന്തിച്ചു, നമ്മൾ ഓരോ കാര്യങ്ങൾ ഇതാ ഈ പിന്നെ ഇപ്പോൾ ഇവിടെ കർവാണ്, ഇവിടെ അപകട സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുന്ന പറഞ്ഞാൽ അവിടെ അങ്ങനത്തെ ഒരു സാധ്യതയുണ്ട് ഉറപ്പായിട്ടും. അപ്പൊ മനുഷ്യൻ അവിടെ ശ്രദ്ധിക്കാതെ പോകും. അതുകൊണ്ടാണല്ലോ എഴുതി വെക്കുന്നത് മുന്നറിയിപ്പുകൾ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നമുക്കൊരു മടി വരാൻ സാധ്യത. ഞാൻ ഒരുപാട് മനുഷ്യനെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എൻ്റെ വെച്ചാൽ ഇത് ഇങ്ങനെ കടമാണ്, പിന്നെ എങ്ങനെയാണ് അങ്ങനെ കൊടുക്കുന്നത്, അല്ലാതെ ഞങ്ങൾ ഫിനാൻഷ്യൽ ഞങ്ങൾ ഓക്കെ ഒക്കെ ആയിട്ടൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാർ പല സാഹചര്യത്തിൽ, അപ്പോൾ പാവങ്ങളെ സഹായിക്കുന്നതൊക്കെ ബന്ധപ്പെട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പോൾ ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത് നമുക്ക് ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് പതിനായിരം രൂപ ദാനധർമ്മം കൊടുക്കാനുണ്ട്, നമുക്ക് പത്ത് രൂപയുള്ളൂ മതി, നമുക്കുള്ളതിനനുസരിച്ച് അല്ലേ? അതല്ലേ വിധവയുടെ കേസിൽ അങ്ങനെയാണല്ലോ പുതിയ നിയമത്തിൽ. അപ്പം അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളിങ്ങനെ വചനം ഇങ്ങനെ വായിച്ചു വിടുമ്പോൾ ഇങ്ങനെ പോകരുത്. ഈ വചനം വെച്ച് എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് എന്ന് നന്നായിട്ടൊന്ന് ആത്മശോധന ചെയ്യണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. കൂടെയുണ്ട്, ധൈര്യമായിരിക്കണം കേട്ടോ, ഭയപ്പെടരുത്. സ്തുതിക്കാം ഈശോയെ. Hallelujah, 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 hallelujah. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ വലിയ അത്ഭുതകരമായ അഭിഷേകം, അത്ഭുതകരമായ കൃപാവരങ്ങൾ കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് കുടുംബങ്ങളെ, വംശങ്ങളെ, തലമുറകളെ, പാരമ്പര്യങ്ങളെ ഇപ്പോൾ കർത്താവിന്റെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവ് ടോക്ക് എടുത്തതിന് ശേഷം ഞാൻ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ പോവുകയാണല്ലോ. കർത്താവ് കുർബാനയിലേക്ക് ഇവരുടെ എല്ലാ നിയോഗങ്ങളും ചേർത്ത് വെച്ച് ഇപ്പോൾ അനുഗ്രഹിച്ച് ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, എന്ത് ചെയ്താൽ സമയം കീപ്പ് ചെയ്യാൻ പറ്റാത്തത് മൂലം പലതരത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, മാനസികമായ ബുദ്ധിമുട്ട്, മറ്റുള്ളവർ പറയുന്ന കുറ്റപ്പെടുത്തലുമുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഓരോരുത്തരും പ്രത്യേകം പ്രാർത്ഥിക്കുക. ചിലപ്പോൾ കർത്താവ് എത്ര പ്ലാൻ ചെയ്യാൻ ആക്സിഡന്റലായിട്ട് ചിലപ്പോൾ സമയം ലേറ്റായി പോകും. അങ്ങനത്തെ മേഖലകളിലെ തടസ്സങ്ങളെല്ലാം മാറട്ടെ കർത്താവ്. ഈശോയെ ഒരു ജ്ഞാനം കൊണ്ടെല്ലാം ഒന്ന് ക്രമപ്പെടുത്താൻ ഒരു അഭിഷേകം ഓരോരുത്തരിലും വന്ന് നിറയട്ടെ. ഈ ഒരു ആശീർവാദം ആരൊക്കെ മനസ്സുകൊണ്ട് സ്വീകരിക്കുന്ന അവരിലെല്ലാം ദൈവത്തിന്റെ കൃപ പ്രവർത്തന നിരതമായി കർത്താവിന്റെ നാമത്തിൽ ഒരു അത്ഭുതം നടന്നു വെച്ചാൽ പറയാൻ തക്ക, ദൈവത്തെ മഹത്വപ്പെടുത്താൻ തക്കവിധം വഴികൾ തുറക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ ആശീർവദിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.